പഴമ വിളിച്ചോതുന്ന ഈ ഒരു വീടും റാന്തലും ചുറ്റുമുള്ള പാടവരമ്പും എല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് പാലക്കാട് എവിടെയോ ആണ്. എന്നാൽ ഇത് പാലക്കാടല്ല, കേരളവുമല്ല, ഇത് നമ്മുടെ സ്വന്തം യു എ ഇയിലാണ്. നടാം നമുക്കൊരു തൈ, തുടരാം നമുക്ക് ഈ ഭൂമിയിൽ എന്ന സന്ദേശവുമായി സഫാരി ഒരുക്കുന്ന ഗോ ഗ്രീൻ ഗ്രോ ഗ്രീൻ എന്ന പ്രൊമോഷന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള മനോഹരമായ ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വിന്ററൊക്കെ വരികയാണ്, ഗാർഡനിങ്ങിന് പറ്റിയൊരു സമയമാണ്. സോ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോളൂ. കാരണം ഇരുന്നൂറിലധികം വൈവിധ്യങ്ങളായ ചെടികളാണ് സഫാരി നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. Cactus, money plant, bonsai tree അങ്ങനെ ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സിന്റെ കളക്ഷനാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില ഐറ്റംസ് ആണ് കറിവേപ്പില, ആര്യവേപ്പ്, ഹെന്ന, കറ്റാർ വാഴ, പനിക്കൂർക്ക. ഇതെല്ലാം ഇതെല്ലാം വീട്ടിൽ നമുക്ക് ഓർഗാനിക് ആയിട്ട് കിട്ടിയാലോ? ഇതാ കണ്ടില്ലേ, ഇവിടെ ആ തെങ്ങുണ്ട്, വാഴയുണ്ട്, മുരിങ്ങയുണ്ട്. അങ്ങനെ നാട്ടിൽ അവൈലബിൾ ആയ എല്ലാ മരങ്ങളുടെയും തൈകളും നമുക്കിവിടെ കിട്ടും. ചെടികൾ മാത്രമല്ല ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്, അതിനുവേണ്ട ചെടിച്ചട്ടികൾ, grow bags, fertilisers, potting soil എല്ലാം ഒരൊറ്റ കുട കീഴിൽ സഫാരി നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ പച്ചപ്പിനോടൊപ്പം കിളികൾ കുറുകുന്നതും കൂടി ആയാൽ അടിപൊളിയായിരിക്കും അല്ലേ? സോ അതും ഇവിടെയുണ്ട്. അലങ്കാര മത്സ്യങ്ങളും ഇവിടെ വിൽപ്പനയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്.
ഇതിനൊക്കെ പുറമെ ഫാൽക്കൺ, മക്കാവ് തുടങ്ങിയ പക്ഷികളുമായി സൗജന്യമായി ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
സോ നിങ്ങൾക്ക് സ്പെയർ ചെയ്യാൻ കുറച്ച് സമയമുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വരണം. ഒരു കാര്യം ഉറപ്പാണ്, നാടിൻ്റെ മണവും ആ നൊസ്റ്റാൾജിക് ഫീലൊക്കെ അനുഭവിച്ച് മനസ്സമാധാനത്തോടെ മനസ്സ് നിറഞ്ഞ് കുറേ ചെടികളുമായി നിങ്ങൾക്ക് തിരിച്ചു പോകാം. പൂക്കളുടെയും ചെടികളുടെയും ഈ പറുദീസ ഒരുക്കിയിരിക്കുന്നത് സഫാരി മോളിലെ ഫസ്റ്റ് ഫ്ലോറിലാണ്, as part of Go Green Grow Green.